ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കപ്പക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളിവിടെ ഒരു കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ കപ്പയിൽ കാ കിലോ ചീത്തയായിരുന്നു. അതുകൊണ്ടിട്ട് അത് മാറ്റിയിട്ട് നമ്മൾ മുക്കാൽ കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ആ മുക്കാൽ കിലോ കപ്പ നമ്മൾ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കൊത്തിയെടുക്കുന്നുണ്ട്. ഇതുപോലെ കൊത്തി അരിഞ്ഞാണ് നമ്മൾ കപ്പ എടുക്കേണ്ടത്. കറിവേപ്പിലയൊക്കെ നമ്മൾ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മളൊരു കുപ്പിയിലാക്കി നന്നായിട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം അത് കേടുകൂടാതിരിക്കും. അറിയാൻ പാടില്ലാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒരുപാട് കാലം സൂക്ഷിക്കാം. ഇപ്പോൾ നമ്മളുടെ കപ്പയൊക്കെ നമ്മൾ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത കപ്പ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാൻ പോവുകയാണ്. നന്നായിട്ട് കപ്പ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരണം. കപ്പ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. പിന്നെ മിക്സിയുടെ ജാറിൽ നമ്മൾ നാലല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവയെല്ലാം നമ്മളൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ അരപ്പ് നമ്മൾ വെന്ത കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പരുവത്തിന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം, നല്ല ഉടഞ്ഞു വരുന്ന രീതിയിൽ. അതിനുശേഷം നമ്മളിതിന് ചാറിന് ആവശ്യമായിട്ട് കഞ്ഞിവെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ കഞ്ഞിവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. സാധാ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. കപ്പയിലെ വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളയണം. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മൂത്ത് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കപ്പക്കറി എടുത്ത് ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ നമുക്കത് നല്ല ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള കപ്പക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് സാധാ സാധാ തന്നെ തിന്നാനും പറ്റും, അതുപോലെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനും പറ്റും. വളരെ നല്ലൊരു കപ്പക്കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ കഞ്ഞിവെള്ളം ഒഴിച്ചില്ലേ നമുക്കിതിൽ തന്നെ കപ്പ ഉടച്ചെടുക്കാം. കഞ്ഞിവെള്ളം ചേർത്താൽ കപ്പക്കറിയായി, അല്ലെങ്കിൽ കപ്പ വേവിച്ചതായി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ ചമ്മന്തിയാണുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.